Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുറച്ച് ജാം കോട്ടണിലും അതുപോലെ പ്രീമിയം കോട്ടണിലും വരുന്ന അൺസ്റ്റിച്ച് മെറ്റീരിയൽ കാണിക്കാനാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. അതേപോലെ നമ്മളെ ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അതും ക്ലോത്ത് വരുന്നത് പ്രീമിയം കോട്ടൺ ആണ്. പ്യുവർ ആയിട്ട് വരുന്ന കോട്ടൺ ആണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ക്രോഷോ ലേസ് ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. ഈ ഒരു നെക്ക് പോർഷൻ കണ്ടില്ലേ, വീനെക്കിൽ കൊടുത്തിട്ടുണ്ട്. അതില് കംപ്ലീറ്റ് ഒറിജിനൽ മിറേഴ്സ് ആണ് അവിടെ ചെയ്തത് കേട്ടോ. ഈ ഒരു സൈഡിൽ ചെയ്തത് ഒറിജിനൽ മിറേഴ്സ് ആണ്. അതുപോലെ ആ ഒരു ക്രോഷോ ലേസ് ഡീറ്റെയിലിംഗ് താഴെ ഹെമ്മിലും കൊടുത്തിട്ടുണ്ട്, നല്ല ഹെവി ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ചെറിയ പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ സെയിം ആ ഒരു പ്രിന്റ് തന്നെ ബാക്കിലും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു ലാവൻഡർ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം. ഇതാ ഇതാണ് ബോട്ടത്തിന്റെ ക്ലോത്ത്. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, അതുപോലെ നല്ല വിഡ്ത്തും ഉണ്ട് കേട്ടോ. നല്ല പ്യുർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത് ഉണ്ട്, വിഡ്ത്തുണ്ട്. ദുപ്പട്ടന്റെ രണ്ട് സൈഡിലും സിമ്പിൾ ആയിട്ട് ആ ഒരു വൈറ്റ് ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. അടുത്തത് ഇപ്പോ ലാവൻഡർ ഷെയ്ഡ് കാണിച്ചില്ലേ, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ഹാഷ് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, റയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്. അപ്പൊ ഇതും ആ സെയിം പ്രിന്റ് തന്നെയാണ്. സെയിം ക്രോഷോ ലേസ് ഡീറ്റെയിലിംഗ് നെക്കിലും അതുപോലെ ഹെമ്മിലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം പ്രിന്റ്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം ഇതാണ് ബോട്ടം വരുന്നത്. Dupatta full length and width വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ഇതൊക്കെ പ്രീമിയം കോട്ടൺ ആണ്, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. നല്ല നമുക്ക് യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ട് ആയിരിക്കും കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ട. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. അടുത്തത് ജാം കോട്ടണിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ് ഇത്. ഷെയ്ഡ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീനും യെല്ലോയും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു റെയർ ആയിട്ട് വരുന്ന ഇന്ന് കാണിക്ക ഈ ഒരു പാറ്റേണിൽ ഇന്ന് കാണിക്കുന്നതൊക്കെ ഒരു റെയർ ആയിട്ട് വരുന്ന കളേഴ്സ് ആണ്. ഇത് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ പോർഷൻ ആണ് കേട്ടോ ഈ ഒരു പ്രിന്റഡ് സ്ലീവ് വരുന്നത്. ഇതില് നെക്ക് പോർഷനിൽ ഈ ഒരു ഭാഗം മാത്രം, ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ മാത്രം ത്രെഡ് വർക്ക് ആണ്, ത്രെഡ് വർക്ക് വെച്ചിട്ട് ചെയ്തതാണ്. അതുപോലെ ബാക്കി കംപ്ലീറ്റ് പ്രിന്റഡ് ആണ് വരുന്നത്. ഹെമ്മിൽ താഴെ സിമ്പിൾ ആയിട്ട് ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് സെയിം കളറിൽ തന്നെ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന ആ ഒരു സെയിം പ്രിന്റ് ബാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ.
ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കോട്ടന്റെ ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കോട്ടന്റെ പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട കേട്ടോ. നമ്മൾ തലയിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും, ഒഴുകി പോണ ടൈപ്പ് അല്ല. അതിൽ കംപ്ലീറ്റ് പ്രിന്റഡ് ആയിട്ടാണ് വന്നത് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്, വിടുത്തും ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. അടുത്തത് നല്ലൊരു ഹാഷ് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ നെക്ക് പോർഷനിൽ നേരത്തെ കാണിച്ച സെയിം തന്നെ ആ ഒരു പോർഷനിൽ ഈ ഒരു വർക്ക് മാത്രം ത്രെഡ് വർക്ക് ആണ് കൊടുത്തത്. ബാക്കി കംപ്ലീറ്റ് പ്രിന്റഡ് ആണ്. താഴെ ഹെമ്മില് സെയിം കളറിൽ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ പോർഷൻ ആണ് ഈ കാണുന്നത്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ ഫ്രണ്ടിൽ വന്ന സെയിം പ്രിന്റ് തന്നെ ബാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് കോട്ടണിൽ വരുന്ന സെയിം കളറിൽ കോട്ടണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതില് നല്ല കളർ ഇതാണ് കണ്ടോ. ദാ ദുപ്പട്ട നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിന്റെ സ്ലീവിന്റെ പോർഷൻ ആണ് ഈ കാണുന്നത്. നെക്ക് പോർഷനിൽ കണ്ടോ, ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ നെക്ക് പോർഷനിൽ വന്നത്. ത്രെഡ് വർക്ക് ആണ് കൊടുത്തത്. ബാക്കിൽ ഫ്രണ്ടിൽ വന്ന സെയിം പ്രിന്റ് ബാക്കിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ഒക്കെ സെയിം ആണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. ഓഫ് വൈറ്റിൽ വരുന്ന കോട്ടണിൽ വരുന്ന ബോട്ടം, ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട കേട്ടോ. നല്ല ഭയങ്കര സോഫ്റ്റാ, നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ട് ആയിരിക്കും. ഇതാണ് ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഈ ഒരു പാറ്റേണിൽ അടുത്തൊരു കളറാണ് കേട്ടോ. കണ്ടോ, ഇതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നെക്ക് പോർഷനിൽ ഈ ഒരു പോർഷൻ മാത്രം ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ പോർഷൻ ആണ് ഈ ഒരു സ്ട്രൈപ്സിൽ വരുന്ന പ്രിന്റ് ആണ് സ്ലീവിൽ കൊടുത്തത്. ഫ്രണ്ടിൽ വന്ന സെയിം പ്രിന്റ് തന്നെ ബാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. താഴെ ചെറിയൊരു ലേസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ കോട്ടന്റെ ബോട്ടം, അതുപോലെ ദുപ്പട്ട ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിടുത്തും ഉണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് ഒക്കെ അടിക്കാനുള്ള ക്ലോത്ത് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന് കുറെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ് ഫുൾ സ്ലീവ് അടിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. അടുത്ത കളറാണ്. ഇതില് നെക്കിന്റെ പോർഷനിൽ വരുന്നത് ഇതാ ഈ ഒരു ഭാഗമാണ്, ഈ ഒരു പാച്ച് വർക്ക് ആണ് നെക്കിന് കൊടുത്തത്, ത്രെഡ് വർക്ക് ആയിട്ട് കേട്ടോ. സ്ലീവിന്റെ പോർഷൻ ഇതാ ഈ ഒരു പോർഷൻ ആണ് സ്ലീവിന് വരുന്നത്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. താഴെ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ബോട്ടം സെയിം കളറിൽ തന്നെ വരുന്ന പ്ലെയിൻ കോട്ടന്റെ ബോട്ടം. അതുപോലെ ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ലെങ്ത്തും ഉണ്ട്, അതുപോലെ നല്ല വിടുത്തും ഉണ്ട് കേട്ടോ ദുപ്പട്ടയില്.
നല്ല പ്രിന്റ് ആണ്. ദാ കണ്ടോ, നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. ലാസ്റ്റ് കളറാണ്, നല്ല ലൈറ്റ് ഷെയ്ഡ് ആണ്. കാണിച്ച കംപ്ലീറ്റ് ഒരു ലൈറ്റ് ഷെയ്ഡിലേക്കാണ് വരുന്നത്. എന്നാലും ഏഹ്, ഒരു ബ്രൈറ്റ്നെസ്സും കിട്ടും കേട്ടോ. അപ്പൊ ഇതില് മെറ്റീരിയൽ വരുന്നത് ജാം കോട്ടൺ ആണ്. ഇതാണ് സ്ലീവിന്റെ പോർഷൻ വരുന്നത്. നെക്ക് പോർഷൻ ഇതാ ഈ ഒരു പോർഷൻ, ഈ ഒരു ഭാഗം ത്രെഡ് വർക്ക് ആണ് കൊടുത്തത് കേട്ടോ. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ട ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയിലുള്ള പ്രിന്റ് കാണിച്ചു തരാം. ദാ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ദാ, നല്ല ഭംഗിയുണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. ലെങ്ത് ഏകദേശം ഫോർട്ടി നയൻ ലെങ്ത് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ മെറ്റീരിയൽ ആണ് കാണിച്ചത്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. D T D C postal available ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Cash on delivery extra charge വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലോ പല കളേഴ്സും കറക്റ്റ് കളേഴ്സ് കളർ കിട്ടൂല, പ്രത്യേകിച്ച് ഈ ഒരു പീക്കോ കളറൊക്കെ ആണെങ്കിൽ. അപ്പം അതിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മളടുത്ത് ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.